അടുത്ത മാസം ഗോവയിൽ നടക്കാൻ പോകുന്നത് ആഡംബര വിവാഹം തന്നെയായിരിക്കുമെന്നാണ് Menaka യും Suresh Kumar ഉം എത്തി പറയുന്നത്. ഇപ്പോൾ തങ്ങളുടെ മകളുടെ വിവാഹം സ്ഥിരീകരിച്ചുകൊണ്ട് ഔദ്യോഗികമായി തന്നെ മാതാപിതാക്കൾ രംഗത്തെത്തുന്നു. ഗോവയിൽ വെച്ച് നടക്കുന്നത് അതീവ സുരഹസ്യമായ ചില ചടങ്ങുകളാണ്. രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ചടങ്ങുകളാണ്. തമിഴ് രീതിയിലായതുകൊണ്ട് തന്നെ വലിയ ഹോമകുണ്ടങ്ങളും ഗണപതി ഹോമത്തിനെ പോലെ തന്നെ വലിയ രീതിയിൽ തന്നെ ഇത് നടത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പൂജകളും അതുപോലെ ഒരുപാട് വഴിപാടുകളും ഇനി ബാക്കിയുണ്ട് എന്നും കീർത്തിയുടെ വിവാഹം ഞങ്ങൾ രണ്ടുപേരുടെയും സ്വപ്നമാണെന്നും അതുകൊണ്ട് ഇതേ രീതിയിലായിരിക്കും നടക്കുക എന്ന് പറയുന്നു. എന്നാൽ ഒരു ദിവസം ഹിന്ദു രീതിയിലും മറ്റൊരു ദിവസം ക്രിസ്ത്യൻ രീതിയിലുമായിരിക്കും വിവാഹമെന്ന് പറയുന്നുണ്ട്. പള്ളിയിലോ അമ്പലത്തിലോ വെച്ചല്ല, മറിച്ച് റിസോർട്ടിൽ വെച്ച് തന്നെയായിരിക്കും വിവാഹമെങ്കിലും രണ്ട് മതപ്രകാരവും ഇവർ വിവാഹം നടത്തും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന കീർത്തിയുടെ വിവാഹ വാർത്ത ഓരോ ദിവസവും ഇവർ പ്രതികരിച്ച് രംഗത്തെത്തുകയാണ്. വിളിച്ച ഏതോ ഒരു ബന്ധുവോ അല്ലെങ്കിൽ ഏതോ ഒരു താരവുമാണ് ഇത് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. ഇതോടെ എല്ലാവരും അറിയുകയായിരുന്നു. ഇല്ലെങ്കിൽ വിവാഹം കഴിയുമ്പോൾ മാത്രമായിരുന്നു പ്രേക്ഷകർ അറിയുക. അടുത്ത ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും വിളിക്കണമെന്ന് ഓർത്ത് തന്നെയാണ് വിളിച്ചിരിക്കുന്നത്. അതിനുശേഷമായിരിക്കും രണ്ടുപേരും ഒരുമിച്ച് നടത്തുന്ന പല ചടങ്ങുകളും നടക്കുക. ആദ്യം ഇത് ചടങ്ങിൻ്റെ രീതിയിൽ തന്നെ നടക്കും. ക്രിസ്ത്യൻ രീതിയിലും ഹിന്ദു രീതിയിലും അവർക്ക് വേണ്ട രീതിയിൽ തന്നെ സംസാരിച്ചിട്ടുണ്ട്. അതേ രീതിയിൽ നടക്കും. കീർത്തിക്കും ആന്റണിക്കും ഇഷ്ടമുള്ളതുപോലെയാണ് അവരുടെ വിവാഹ ചടങ്ങുകളൊക്കെ നടക്കാൻ പോകുന്നത് എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ നിലനിൽക്കുന്ന പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ ഇത് തന്നെയാണ് ഏറ്റെടുക്കുന്നത്. ഗോവയിൽ അണിനിരക്കുന്ന രണ്ട് ദിവസത്തെ പാർട്ടിയിൽ തന്നെയായിരിക്കും ഇവരുടെ ചടങ്ങുകൾ നടക്കുക. അന്നേ ദിവസം തന്നെ ഔദ്യോഗികമായി ഇവരുടെ വിവാഹം കഴിഞ്ഞതായി പ്രഖ്യാപിക്കും. ചിലപ്പോൾ കുറച്ചു ദിവസം കഴിഞ്ഞ് ഒരു സൽക്കാരം കൂടി ഉണ്ടായിരിക്കും. കേരളത്തിലോ തിരുവനന്തപുരത്തും വേണ്ടി ഉള്ളവർക്ക് വേണ്ടി പ്രത്യേകമായി നടത്തുകയില്ല എന്നും മറിച്ച് അവർക്ക് ചെന്നൈയിൽ വെച്ച് ഒരു വലിയ ഫംഗ്ഷൻ നടത്തുമെന്നുമാണ് അറിയാൻ കഴിയുന്നത്. കീർത്തിക്ക് ചെന്നൈയിൽ തന്നെ നിരവധി സുഹൃത്തുക്കളുണ്ട്. തമിഴ് സിനിമയിൽ നിന്ന് തുടങ്ങിയത് കൊണ്ട് തന്നെ ചെന്നൈ ആളുകളെ വെറുതെ ആക്കാനാകില്ല. അതുകൊണ്ട് തന്നെ മാധ്യമങ്ങൾക്കും എല്ലാവർക്കും ഒരു വലിയ സൽക്കാരം കൊടുത്തു തന്നെ മറ്റൊരു ദിവസം ഒരു സൽക്കാര ചടങ്ങുണ്ടാകുമെന്നും പറഞ്ഞിട്ടുണ്ട്. ഡേറ്റുകളുടെ ക്ലാഷുകൾ കാരണം തന്നെ ഇപ്പോൾ ഇത് വളരെ പെട്ടെന്നാണ് തീരുമാനിച്ചത്. അതുകൊണ്ട് തന്നെ എപ്പോഴായിരിക്കും വലിയ സൽക്കാരമെന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല. കല്യാണ ഒരുക്കങ്ങളെല്ലാം നടക്കുന്നതേ ഉള്ളൂ, ഒന്നും അങ്ങനെ അത്രയും പൂർത്തിയായിട്ടില്ല. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരെല്ലാവരും ഇതിനെക്കുറിച്ച് അന്വേഷിക്കുകയും ചോദിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ വാർത്തയും ഇതുപോലെ വരുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ നിലനിൽക്കുന്ന കീർത്തിയുടെയും ആന്റണിയുടെയും വിവാഹ വാർത്ത ഇരുകൈയും നീട്ടിയാണ് പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്. പ്രേക്ഷകരോടുള്ള ഇഷ്ടം തന്നെയാണ് കീർത്തിയും പലപ്പോഴും കാണിക്കുന്നത്.
അതുകൊണ്ട് പ്രേക്ഷകർ അത് തിരിച്ചു കാണിക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയാനും സാധിക്കും. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട കീർത്തി വിവാഹിതയാകുന്നതിൻ്റെ സന്തോഷത്തിൽ തന്നെയാണ് ആരാധകർ. മലയാളി ആരാധകർ പ്രത്യേകിച്ചും. മലയാളികളുടെ സ്വന്തം താരപുത്രിയാണ്. ചെന്നൈയിലാണ് ജനിച്ചതെങ്കിലും കീർത്തി മലയാളത്തിലാണ് അരങ്ങേറ്റം കുറിച്ചതും മലയാളത്തിലാണ് വളർന്നതും. ഒരു മലയാളി പെൺകുട്ടിയായി തന്നെയാണ് വളർന്നതെന്നൊക്കെ പ്രേക്ഷകർക്ക് അഭിമാനമാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.